എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് വേണ്ട പോലെ പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ചും ചെയ്തും തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. രോഹിണി നക്ഷത്രം അല്ലേ? രോഹിണി നക്ഷത്രക്കാർക്ക് ഒത്തിരിയധികം പ്രത്യേകതകളും കാര്യങ്ങളും ഉണ്ട്. രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടിയുള്ള പരിഹാരക്രിയയായിട്ടാണ് ഭക്തജനങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, രോഹിണി നക്ഷത്രത്തിലെ കുറച്ച് ഫലങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭങ്ങളുണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് വിഷമഘട്ടങ്ങളുണ്ടാകും. നമ്മൾ ജോലിക്ക് പോകാതെ പൈസ കിട്ടുന്ന ഒരിക്കലും കിട്ടില്ല അല്ലേ? ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തികം കിട്ടുന്നുള്ളൂ. അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കണം. അസുഖം വന്നാൽ നമ്മൾ വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ കഴിച്ചാൽ അസുഖം മാറില്ല. അപ്പോൾ നമ്മൾ കൃത്യമായ രീതിയിൽ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന നെഗറ്റീവ് എനർജികളും തടസ്സങ്ങളും മാറാൻ വേണ്ടി നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഇത്രയും രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും കടബാധ്യതകൾ, ജീവിത പ്രശ്നങ്ങൾ, സമയദോഷങ്ങൾ, തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി ചെയ്യേണ്ട വഴിപാടാണ്. ആദ്യം തന്നെ രോഹിണി നക്ഷത്രക്കാർ ഒരു മഞ്ഞ പട്ടെടുക്കുക. മൂന്ന് കാര്യങ്ങളുണ്ട്. മഞ്ഞപ്പട്ടെടുത്തിട്ട് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടോ അത്രയും വയസ്സിലെ കോയിൻസ്, അതായത് ഒരു രൂപയായിരിക്കണം. ഈ ഒരു രൂപ നെറ്റി വെച്ചിട്ട് ഒരു തവണ ഒഴിഞ്ഞിട്ട് നമ്മൾ ഈ മഞ്ഞപ്പട്ടിനകത്ത് കണക്ട് ചെയ്ത് വെക്കുക. കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ചേർന്നിട്ടുള്ള, അതായത് ഗുരുവായൂരാണെങ്കിൽ ഗുരുവായൂർ, അത് ഓരോ ഭക്തജനങ്ങളുടെ വിശ്വാസം അനുസരിച്ചാണ്. എന്നാലും നമുക്ക് എപ്പോഴും അടുത്തത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ്. അതായത് വീടിൻ്റെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വയസ്സനുസരിച്ച് രോഹിണി നക്ഷത്രക്കാർ വ്യാഴാഴ്ചയോ ഞായറാഴ്ചയോ ഈ ഒരു വഴിപാട് ഭഗവാന്റെ നടയിൽ വെക്കുക. മഞ്ഞപ്പട്ടിനകത്ത് പൊതിന് പ്രത്യേകം വെക്കണം. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ജാതകദോഷങ്ങളും സമയദോഷങ്ങളും ഒക്കെ മാറി നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ വയസ്സനുസരിച്ച് ഇപ്പോൾ അമ്പത്തൊമ്പത് വയസ്സുള്ള രോഹിണി നക്ഷത്രക്കാർ അമ്മമാരാണെങ്കിൽ അമ്പത്തൊമ്പത് ഒരു രൂപ തന്നെ എടുത്തിട്ട് ഓരോ രൂപ തലയ്ക്കൊഴിഞ്ഞ് മാറ്റി മാറ്റി വെച്ച് എല്ലാം കൂടെ പട്ടിപ്പുഴിയുക. നാൽപ്പത്തഞ്ച് വയസ്സുള്ള രോഹിണി നക്ഷത്രക്കാരനാണെങ്കിൽ നാൽപ്പത്തഞ്ച് കോയിൻ, ഇല്ലെങ്കിൽ ഏഴ് വയസ്സുള്ളവരാണെങ്കിൽ ഏഴ് കോയിൻ, അറുപത് വയസ്സാണെങ്കിൽ അറുപത്. ഈ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഒരു രൂപ തന്നെ ആയിരിക്കണം. ഇത് മഞ്ഞപ്പട്ടി പൊതിന് വ്യാഴാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുക. ഇനി രണ്ടാമത്തായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പക്കപ്പിറന്നാൾ തോറും രോഹിണി നക്ഷത്രക്കാർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പാൽപ്പായസം കൊടുക്കുന്നതും തൃക്കൈവെണ്ണ കൊടുക്കുന്നതും കദളിപ്പഴം നേദിക്കാൻ കൊടുക്കുന്നതും വളരെ അധികം ഉത്തമമാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ ഉണ്ടാകത്തില്ല, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് നമ്മുടെ അടുക്കളയിൽ ദാരിദ്ര്യ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ജോലി ചെയ്യുന്നവരാണെങ്കിൽ സാമ്പത്തിക നഷ്ടം വരാതെ സാമ്പത്തിക ലാഭം ഉണ്ടാകും. നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, rohini നക്ഷത്രത്തിൽ ഈ പറഞ്ഞ കാര്യം ചെയ്ത് ഭഗവാന് തൃക്കൈവെണ്ണ കൊടുത്ത് പാൽപ്പായസം കൊടുത്തു, കദളിപ്പഴം കൊടുത്തു. അപ്പോൾ പിറ്റേ ആഴ്ച വരുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഭഗവാന് ഞാനൊക്കെ കൊടുത്തു, എനിക്ക് എന്തായാലും നല്ലൊരു സാമ്പത്തിക ലാഭമുണ്ട്, നല്ല രീതിയിൽ മാറ്റമുണ്ട്, എനിക്ക് ലോണുകളൊക്കെ പാസ്. അപ്പം നമ്മൾ വീണ്ടും അടുത്ത വ്യാഴാഴ്ച തന്നെ ഭഗവാൻ അത് കൊടുക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണ് അല്ലേ? അപ്പം മാസം നമ്മുടെ പക്കനാളിൽ പറഞ്ഞ കാര്യം നമ്മൾ ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ഭഗവാൻ അത്രയും കാര്യങ്ങൾ നമുക്ക് വാരിക്കോരി തരുന്നതുകൊണ്ട് നമ്മൾ എല്ലാ വ്യാഴാഴ്ചയും കൊടുക്കാൻ നോക്കും അല്ലേ? അതാണ് ഭഗവാന്റെ ശരിക്കും പറഞ്ഞ ഒരു അനുഗ്രഹം. നമ്മൾ പിറ്റേ വ്യാഴാഴ്ചയും നമ്മളിത് ഓർക്കാതെ ഇത് കൊടുത്തു, അതാണ് ഭഗവാന്റെ ശക്തി. അപ്പോൾ നമ്മൾ <clears throat> തൃക്കൈ വെണ്ണ കൊടുത്ത്, പാൽപ്പായസം കൊടുത്ത്, കദളിപ്പഴം കൊടുത്ത്, ഈ മൂന്ന് കാര്യങ്ങൾ ഭഗവാൻ ഇഷ്ടപ്പെട്ടതാണ്. അപ്പം നമുക്ക് നിത്യം കൊടുക്കാൻ വേണ്ടി ഭഗവാൻ നമുക്ക് സാമ്പത്തിക കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന പറയുന്ന നല്ല നല്ല കാര്യങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി സാധിച്ചു തരും. അപ്പോൾ rohini നക്ഷത്രക്കാർ രണ്ടാമത് പറഞ്ഞ ഈ ഒരു വഴിപാട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൃഷ്ണന് തന്നെ കൊടുക്കുക. ഇതാരും ഗുരുവായൂർ കൊണ്ട് കൊടുക്കുകയെന്ന് വിചാരിക്കരുത്. അത് വേറൊന്നുകൊണ്ടല്ല, നമ്മൾ എപ്പോഴും അടുത്ത് ഉള്ള ഒരു കൃഷ്ണനായിരിക്കും നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ ക്ഷേത്രം ഉണ്ടാവും. ഇപ്പം <clears throat> എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. ആലപ്പുഴ ഉള്ളവർ അമ്പലപ്പുഴ പോകാൻ മടി കാണിക്കുക, അവർ ഗുരുവായൂർ പോകും. ഗുരുവായൂരുള്ളവർ ആലപ്പുഴ വരും. മുറ്റത്തെ മുല്ലയ്ക്ക് മടമില്ല. നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാൻ, നമ്മുടെ അടുത്തുള്ള ഭഗവാനാണ് ഇപ്പോഴും നമുക്ക് വലുത്. <clears throat> പിന്നെ മൂന്നാമത്തെ കാര്യം <clears throat> rohini നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിക്കാണ് rohini നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. അതായത് rohini നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, അതായത് ഒരു പക്ക നാളിൽ, അതായത് rohini നക്ഷത്രത്തിലെ ഏതെങ്കിലും വരുന്ന ഒരു rohini നക്ഷത്രം, അതിപ്പോൾ ഷഷ്ടിക്കാണെങ്കിൽ ഏറ്റവും ഉത്തമം, ഇല്ലെങ്കിൽ അടുത്ത rohini നക്ഷത്രത്തിലേക്ക് നക്ഷത്രത്തിലേക്ക് ഇരുപത്തൊന്ന് താമര മേടിച്ച് മാല കെട്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊടുക്കുക. അത് ഷഷ്ടിക്ക് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ ഷഷ്ടിക്ക് കൊടുക്കുവാണെങ്കിൽ തലേ ദിവസം പോയി തിരുമേനിയോട് പറഞ്ഞു വെക്കണം. കാരണം ഒത്തിരി മാലകളൊക്കെ ഉള്ളതുകൊണ്ട് ചില മാലകളൊക്കെ മൂന്ന് രണ്ട് മൂന്ന് മാലയൊക്കെ ആയിരിക്കും ചിലത് പ്രതിഷ്ഠ ഇടത്തുള്ളൂ, ചിലത് തിടമ്പേലായിരിക്കും, ചിലത് ഭഗവാന്റെ പാദത്തിൽ വെക്കും. അപ്പോൾ നേരത്തെ പറയുവാണെങ്കിൽ ആ തിരുമേനി ആദ്യം തന്നെ താമരമാല ആയതുകൊണ്ട് നമ്മുടെ മാല നേരത്തെ ചാർത്തി വെക്കും. അപ്പോൾ താമര മാത്രം കൊടുത്താൽ പോരാ, ഭഗവാന് ഷഷ്ടിയുടെ ദിവസം കൊടുക്കാൻ വേണ്ടി മൂന്ന് ഉത്തിരിയം മേടിക്കുക. ഉത്തിരിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോള് പോലെ ഇങ്ങനെ ഇടുന്ന കസവിൻ്റെ മുണ്ട്. അത് ഉത്തരവെന്ന് പറയുവാണെങ്കിൽ അവിടുത്തെ പ്രതിഷ്ഠ അനുസരിച്ച് വലുത് മൂന്നെണ്ണം, ഒരെണ്ണം ഭഗവാനെ ഉടുപ്പിക്കാൻ വേണ്ടി, രണ്ടാമത് ഉടുപ്പിച്ചിട്ട് ഇങ്ങനെ കച്ച കിട്ടും, അതായത് സൈഡിൽ ഇങ്ങനെ വലിച്ചു മുറുക്കും, മൂന്നാമത് ഷോള് പോലെ ഭഗവാൻ ഇടും. അപ്പോൾ ഈ ഷോള് പോലെ ഇട്ടതിലാണ് നമ്മൾ താമരയുടെ മാല ചാർത്തുവാണെങ്കിൽ ഭഗവാന് വളരെ അധികം സന്തോഷമാകും. നമ്മുടെ ജാതകദോഷങ്ങൾ rohini നക്ഷത്രക്കാരുടെ മാറ്റി ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, ഗുളിക ദോഷങ്ങൾ, ബന്ധനദോഷങ്ങൾ, ഇതിൽ ഏറ്റവും പറയുന്നത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നല്ല വഴക്കുകളൊന്നുമില്ലാതെ സന്തോഷമായിട്ട് നമ്മുടെ കുടുംബജീവിതം പോകാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഇരുപത്തൊന്ന് താമര മേടിച്ചിട്ട് താമര മാലയും മൂന്ന് ഉത്തിരിയും മേടിച്ച് ഷഷ്ടിയുടെ അന്ന് കൊടുക്കുവാണ്. അതാ ഷഷ്ടിക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ജന്മനക്ഷത്രത്തിൽ കൊടുക്കുക. ഈ രണ്ട് ദിവസം ഏതെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ അധികം നല്ലതായിരിക്കും. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറും. രോഹിണി നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാകും, ശത്രുദോഷം ഉണ്ടാകില്ല, ദൃഷ്ടിദോഷം ഉണ്ടാകില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി. നിലവിൽ വീട് പണിയൊക്കെ ആഗ്രഹിക്കുന്ന രോഹിണി നക്ഷത്രക്കാർ വീടിൻ്റെ പണിയൊക്കെ നല്ലപോലെ നടക്കും. വാഹനങ്ങൾ മേടിക്കാനുള്ള സൗഭാഗ്യം വരാതെ സുബ്രഹ്മണ്യസ്വാമി കനിഞ്ഞാൽ ജാതകത്തിലെ ദോഷങ്ങൾ മാറി ജാതകത്തിൽ സൗഭാഗ്യം വരും രോഹിണി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് ഷഷ്ടി ദിവസമോ രോഹിണി വരുന്ന നക്ഷത്രത്തിൽ തന്നെ പ്രത്യേകമായിട്ട് കൊടുക്കാൻ രോഹിണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ഇത് കൊടുക്കുന്ന ഇപ്പുറം തലേ ദിവസം പോയി ആ തിരുമേനിയോട് പറയണം, ഈ മൂന്ന് ഉത്തരിയം ചാർത്തണം, എന്നിട്ട് താമരമാല ഭഗവാന് ചാർത്തണം. അന്നത്തെ ദിവസം ഭഗവാനെ സന്തോഷപൂർവ്വം കണ്ട് രോഹിണി നക്ഷത്രക്കാർ തൊഴുവാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭക്തിപൂർവം സ്നേഹപൂർവ്വം ഭഗവാൻ അത് സാധിച്ചു തരും. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും രോഹിണി നക്ഷത്രക്കാർ അറിയാൻ അറിയാനുണ്ടെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, കല്യാണം, അതായത് ജോലി കാര്യങ്ങൾ, തടസ്സങ്ങളോ വീട് പണിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഉടനടി പരിഹാര കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്.